في ازدياد والهوى يأتي.
അസ്സലാമു അലൈക്കും. പഴയ തലമുറയിലെ ഒട്ടനവധി ആളുകളുടെ ഖാദിരി തരീഖത്തിലെ ഷെയ്ഖായിരുന്നു കോട്ടയം njandadi Aboobacker വലിയുള്ളാഹി. അദ്ദേഹം അരീക്കോട് സ്വദേശിയാണ്. മലപ്പുറം ജില്ലയിലെ അരീക്കോട് സ്വദേശിയായിരുന്നു. വെല്ലൂർ ബാഖിയാത്തിൽ പഠിക്കാൻ പോയ മഹാനവർകൾ പിന്നീട് മസാറുകൾ സന്ദർശിക്കാനും ആത്മജ്ഞാനികളെ കണ്ടെത്താനും ഉള്ള വഴിയിലായിരുന്നു. അവസാനം ബഗ്ദാദിലെത്തി. സിയാറത്തിന് ശേഷം ഖാദിരിയ തരീഖത്തിന്റെ ഷെയ്ഖായ ഷറഫുദ്ദീൻ എന്നിവരുടെ ശിക്ഷണത്തിൽ കുറേ കാലം അവിടെ കഴിഞ്ഞു. പിന്നീട് കുറേ വർഷം Ajmeerിലും താമസിച്ചു നാട്ടിലേക്ക് വന്നു. മഹാനവർകൾക്ക് രണ്ട് പുത്രന്മാരും രണ്ട് പുത്രികളുമാണ് ഉണ്ടായിരുന്നത്. മൂത്ത പുത്രൻ അബ്ദുൽ ഖാദർ, രണ്ടാമത്തെയാൾ ജലാലുദ്ദീൻ. ജലാലുദ്ദീൻ എന്നവർ പിൽക്കാലത്ത് വിലായത്തിന്റെ പദവിയിലെത്തി. njandadi മസാറിൽ ഷെയ്ഖിന്റെ ഒപ്പം പത്നിയും ഈ സന്താനങ്ങളും മറവിട്ട് കിടക്കുന്നു. മഹാന്റെ മൂത്ത മകളുടെ ഭർത്താവായ കുഞ്ഞുമാഹിൻ മുസ്ലിയാരാണ് മഹാനെപ്പറ്റി തവസ്സുൽ ബെയ്ത്ത് എഴുതിയിട്ടുള്ളത്. ഇവരുടെ സന്താനത്തിൽപ്പെട്ട മൂസക്കുട്ടി എന്ന അവരാണ് ഇപ്പോൾ മക്ബറ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രശസ്തി തീരെ ആഗ്രഹിക്കാത്ത മഹാനായിരുന്നു അബൂബക്കർ വലിയുള്ളാഹി. ഒരിക്കൽ മുരീദന്മാർ അദ്ദേഹത്തിന്റെ ചരിത്രം എഴുതി അദ്ദേഹത്തെ കാണിക്കാൻ കൊണ്ടുപോയി. അദ്ദേഹം അത് നോക്കിയപ്പോൾ അതിലെല്ലാ അക്ഷരങ്ങളെല്ലാം മാഞ്ഞു പോയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, എന്റെ ജീവിതം മൊഹീദ്ദീൻ മാല തന്നെയാണ് എന്ന്. ഷംസുൽ ഉലമ EK വെല്ലൂരിൽ നിന്നും പഠനം കഴിഞ്ഞതിന് ശേഷം ഏതാനും മാസം ഷെയ്ഖിനൊപ്പം താമസിച്ചിട്ടുണ്ട്. CM വലിയുള്ളാഹിയുടെ പിതാവ് കുഞ്ഞിമാഹിൻ മൗലവിയായിരുന്നു ഷെയ്ഖിന്റെ ഗുരു. എന്നാൽ ത്വരീഖത്തിന്റെ ഗുരു എന്ന നിലക്ക് അദ്ദേഹത്തിന് ഷെയ്ഖിനോട് വളരെ മതിപ്പുണ്ടായിരുന്നു. CM ജനിച്ചപ്പോൾ അദ്ദേഹത്തിന് ആദ്യം നൽകിയ പേരിനോടൊപ്പം അബൂബക്കർ എന്ന് ചേർത്തത് njandadi Aboobacker ഷെയ്ഖിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. CM ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട് ഷെയ്ഖിനോടൊപ്പം. ഈ മഹാന്റെ ബർക്കത്തുകൊണ്ട് ഇരുലോകത്തും അള്ളാഹു നമ്മെ വിജയിപ്പിക്കട്ടെ.